ഇനി വിവാദമായ സമാധി ഓർമ്മയില്ലേ പ്രേക്ഷകർക്ക്? തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ സമാധി വിവാദത്തിൽ നെയ്യാറ്റിൻകര ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. ഗോപന്റെ മൂക്ക്, തല, മുഖം എന്നിവിടങ്ങളിൽ ചതവുകൾ ഉണ്ടെങ്കിലും മരണകാരണമായിട്ടില്ല. വിശദമായ രാസപരിശോധനാ ഫലം ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂ എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
എല്ലാവരോടും ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആന്തരിക അവയവങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോയിട്ട് അല്ല ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. കുറേ അല്ല, കാലം കുറേയായി. ജനുവരി മാസത്തിൽ നടന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു മരണം കാരണം മലയാളികൾ തലതല്ലി ചിരിച്ച് ചത്തുപോയ അവസ്ഥയുണ്ട്. കുറെ എണ്ണം ചിലപ്പോൾ അറ്റാക്കേരി ചത്തിട്ടുണ്ട്, അത്രക്ക് ചിരിച്ചിക്കണ് ഒരു മരണം കാരണം. സമാധി സമാധി സമാധി, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ചിരിച്ചിരിച്ച് ഞാനൊരു ഉപ്പാടായതാ. ഓക്കെ, അതെന്തോട്ടെ. പക്ഷെ ആന്തരിക അവയവങ്ങൾ ഇവരെ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിട്ടുണ്ട്. എടോ, നമ്മളുടെ ടെക്നോളജി ഇത്രയൊക്കെ ഉള്ളൂ എന്നാ ചോദിക്കുന്നത്. മൂന്ന് മാസം അന്ന് പറഞ്ഞത് പതിനാല് ദിവസം, ഇരുപത് ദിവസം, മുപ്പത് ദിവസം. ഇതിപ്പോ നൂറ് ദിവസത്തിന്റെ അടുത്താ പറയില്ലേ, അടുത്ത നാലാം മാസത്തിലേക്ക് കടക്കുക. എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാവോ എന്റെ പൊന്നു മക്കളെ? എന്തായാലും നമുക്കേ ന്യൂസൊക്കെ ഒന്ന് കേട്ടോക്കാം. എന്തൊക്കെ ആന്തരിക അവയവങ്ങൾ അവിടെ ഊരിക്കൊണ്ടേ നിങ്ങൾക്ക് അറിയണ്ടേ? ഒന്ന് കേൾപ്പിച്ച് അരഞ്ഞ് തിരിച്ചു കിട്ടുന്ന സമയത്ത് അതൊന്നും ഇല്ലെങ്കിലും പ്രശ്നമാവും, ഒരു കേസ് കൊടുക്കുക. അത് കാരണമാണ്.
തല ജീർണിച്ചതായതിനാൽ തന്നെ, തലയിൽ ജീർണത വന്നിട്ടുള്ളതിനാൽ തന്നെ അതിൽ വ്യക്തത കണ്ട് വ്യക്തമാക്കാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞിട്ടില്ല. ആ ആ കാര്യത്തിൽ വ്യക്തത വരുത്താൻ ഹിസ്റ്റോപാത്തോളജി ഫലം വരേണ്ടതായിട്ടുണ്ട്. അത് ഹിസ്റ്റോപാത്തോളജിക്ക് വേണ്ടിയിട്ടുള്ള സാമ്പിളുകളും ഈ ഭാഗത്ത് നിന്ന് എടുത്ത് അയച്ചിട്ടുണ്ട്. മൂന്നാമത്തേത് ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലമാണ്. അത് കെമിക്കൽ അനാലിസിസ് എന്നാണ്, രാസപരിശോധന എന്നാണ് അതിനെ പറയുന്നത്. ശരീരത്തിൽ വിഷാംശം കടന്നുകൂടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുക ഈ ആന്തരികാവയവങ്ങളുടെ പരിശോധനയിലൂടെയാണ്. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധന വന്നാൽ മാത്രമേ ഇത്തരത്തിൽ വിഷാംശമുണ്ടോ എന്നും കൂടാതെ മരണ സമയം എപ്പോഴാണ് എന്ന കാര്യത്തിലും വ്യക്തത വരുത്താൻ കഴിയും.
സമയം ഭയങ്കര രസാ. സമയം പലതും പലതും പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒൻപതാം തീയതിയാണ് ഇവർ ഈ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നത്. ആ ഒരു പോസ്റ്റർ അട്ടിക്കണ അന്നാണ് മരിച്ചതെന്ന് അറിയില്ല. തലേ ദിവസം മരിച്ചതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിന് മുന്നേ മരിച്ചാണോ നമുക്ക് പറയാൻ പറ്റില്ല. മരിച്ചതാണോ കൊന്നതാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ റിസൾട്ട് ഇങ്ങോട്ട് വരും വേണം. സത്യം പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ഇത് കൊണ്ടുപോകുന്ന സമയത്തല്ല കാക്കയെ മരുന്നെടുത്ത് പറന്ന് കൊണ്ടുപോയാ ചോദിക്കാണ്, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാവും അല്ലെ? എത്രയായി എന്ന് വിചാരം. ഇതിപ്പോ ആളുകൾ മറന്നു തുടങ്ങി. ആളുകളൊക്കെ മറന്ന് എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഇലക്ഷൻ ടൈമിനൊക്കെ വേണ്ടി കാത്തിരിക്കുക തോന്നുന്നു. ഇലക്ഷൻ ടൈമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആളുകളെ ശ്രദ്ധ ഒന്ന് മാറ്റണ്ടേ? അതിന് ആ ഒരു സമയത്ത് ഇടാനാണോ പ്ലാന്? കുറെ ആയതുകൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ചെറിയൊരു അപ്ഡേഷന്റെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്, ഒന്ന് കേൾപ്പിച്ചു തരാം.
നെയ്യാറ്റിൻകര ഗോപൻ സമാധിയായെന്ന് ഭാര്യയും മക്കളും പറഞ്ഞത് ഏറെ വിവാദമായിരുന്നു. നിരവധി രോഗങ്ങളുണ്ടായിരുന്ന ഗോപൻ നടന്നുപോയി മുമ്പേ തയ്യാറാക്കിയ സമാധി സ്ഥലത്തിരുന്നു മരിച്ചുവെന്നും ആരെയും അറിയിക്കാതെ കല്ലറയുണ്ടാക്കി അടക്കിയെന്നായിരുന്നു കുടുംബത്തിന്റെ വാദങ്ങൾ.
അതെ അതെ അതെ, കണ്ണ് കാണാത്ത നടക്കാൻ വയ്യാത്ത ആള് അവിടെ പോയിട്ടിരുന്ന് ആദ്യം കാപ്പി കുടിച്ച് പിന്നെ ദോശ തിന്ന് പൊട്ട് തിന്ന് പണ്ടാറടങ്ങി എന്തൊക്കെയോ സാധനങ്ങൾ പറഞ്ഞിരുന്നു. ഓ, അതെന്തൊക്കെ ആവട്ടെ, എന്തായാലും പ്രാഥമിക റിപ്പോർട്ടിൽ അടിച്ചു കൊന്നതല്ല എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അടുത്ത ആന്തരിക അവയവങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കിട്ടണം, അത് കിട്ടുമോ നോക്കണം, അത് കിട്ടിയാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്നുള്ളതാ. എന്തായത് റിപ്പോർട്ടർ ചാനലിലെ ഒരു അവതാരകനായിരുന്നു ആദ്യമായിട്ട് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് വിളിച്ച കോൾ ഇങ്ങനെയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി ടൈമിൽ ഒരാൾ കുഴിയിൽ ഇറങ്ങിയിട്ടുണ്ട്, രണ്ട് മക്കള് ചുറ്റും നിന്നിട്ട് ഞാൻ ചാവാൻ പോവാണ്, ഇന്നെ മൂടിക്കോളി എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്രേ. ആളൊരു തമാശ എന്ന രീതിയിൽ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. വീടിന്റെ മുറ്റത്ത് തന്നെ ഒരു പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ റിപ്പോർട്ടർ ചാനലിൽ ആളെ വിളിച്ചത് ആരാ? ഒരു പിടിയുമില്ല കേട്ടോ. അത് ആരാണ് എന്താണെന്നൊന്നും റിപ്പോർട്ടർ ചാനൽ പിന്നെ പിന്നാലെ നടന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ. ഒരു വാർത്ത കേൾക്കുമ്പോൾ രണ്ടു മൂന്നാല് ദിവസം അതിന്റെ പിന്നാലെ നടക്കുക, അത് കഴിഞ്ഞാൽ അത് ഒഴിവാക്കും. ഇപ്പൊ ഇതാ നമ്മളെ കരുനാഗപ്പള്ളിയിൽ ഒരു വക്കീലായ ജിസ്മോളും രണ്ട് മക്കളും പുഴയിൽ ചാടി മരിച്ചിട്ടുണ്ട്. ഇനി പുഴ ചാടി മരിച്ചതാണോ കൊന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. രണ്ടു ദിവസം ഉണ്ടാവും ചർച്ച, അല്ലെ? I B ഉദ്യോഗസ്ഥ ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച കേസിൽ എടപ്പാളുള്ള സുശാന്ത് എന്ന് പറഞ്ഞ ചെക്കന്റെ പിന്നാലെ ഒരു മൂന്നാല് ദിവസം, അതും കഴിഞ്ഞു. ഇങ്ങനെ പുതിയത് പുതിയത് എന്ന് പറഞ്ഞ് തേടി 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 പോകാന്നല്ലാതെ ഒരെണ്ണത്തിനും ഒരു തരത്തിലും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് കണ്ടെത്തണം, ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം വേണമെന്നുള്ളത് ഒന്നുമില്ല. പുതിയത് കിട്ടുമ്പോൾ അവരിങ്ങനെ തട്ടി കളിച്ച് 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 പോകും. ഇപ്പൊ ഗോപൻ സ്വാമിയുടെ വിഷയത്തിൽ ന്യൂസ് ചാനലൊക്കെ ഒന്ന് ഒരു ഇത് കൊടുത്താൽ മതി, ഒരു ബൂസ്റ്റിങ് കൊടുത്താൽ തന്നെ ഇതിനൊരു തീരുമാനമാവടോ? ചെയ്യൂല.
വിവാദങ്ങളെ തുടർന്ന് കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും മരണകാരണം ഇന്നും ദുരൂഹമാണ്. മൃതദേഹത്തിലുണ്ടായിരുന്ന മുറിവും ക്ഷതവും മരണകാരണമല്ലെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം വിലയിരുത്തൽ. കല്ലറയ്ക്കുള്ളിൽ നിറയെ ഭസ്മം നിറച്ചിരുന്നു. ഈ ഭസ്മം ശ്വാസകോശത്തിലേക്ക് പോയിട്ടുമില്ല. മൃതദേഹം അഴുകിയതിനാൽ മരണകാരണം വ്യക്തമാകണമെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം വരണമെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് ഡോക്ടർമാരുടെ അഭിപ്രായം.
ഓക്കെ, ആ അഭിപ്രായം തന്നെയാണ് ഇന്നും. പക്ഷെ ഈ സാധനം കാണാതായി എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ എത്ര പെട്ടെന്ന് റിസൾട്ട് വന്നിട്ടുണ്ടാവും. ഇതിപ്പോ ഒരു ചൂടുള്ളൊരു വിഷയമാണ്, ഭയങ്കര ചൂടേറിയ ഒരു വാർത്തയായിരുന്നു അല്ലെ? ആ ഒരു വാർത്ത കൃത്യമായിട്ട് അന്ന് തന്നെ ഇത് പരിശോധിച്ച് പരിപാടി അവസാനിപ്പിക്കേണ്ട വിഷയമാണ്. ഇന്ന് അതൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുക. അവർക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടി ഇവര് പഞ്ചായത്തിൽ പോയി കാര്യങ്ങളൊക്കെ പോയി നോക്കുമ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നു മക്കളെ തരാൻ പറ്റൂല, ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് വരട്ടെ എന്ന്. അതുവരെ ഞങ്ങൾക്ക് റിപ്പോർട്ട് വേണ്ട എന്ന് പറഞ്ഞിരുന്ന അനന്തനും കാര്യങ്ങളൊക്കെ ചേർന്നിട്ട് വീണ്ടും ചെന്ന് അന്വേഷിക്കുമ്പോൾ അവർക്ക് തരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പോഴും ആള് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന രീതിയിലുള്ള രേഖകളുണ്ട്. അതായത് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടണം. അതുവരെ അദ്ദേഹത്തിന് കിട്ടുന്ന പെൻഷനും കാര്യങ്ങളും മുടങ്ങിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെയാണ് അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതും തെറ്റായ കാര്യം അല്ല. പാവങ്ങളാണ്, ജീവിച്ചു പൊക്കോട്ടെ, അതൊക്കെ വെച്ച് എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ വിചാരിച്ചിട്ടാണ് അവർ ഈ പരിപാടി ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അത് കിട്ടട്ടെ. പക്ഷെ ഇപ്പോ ഒരുപാട് ആളുകൾ വെള്ള പൂശാൻ വരുന്നു എന്നുള്ളതാ. ഹിന്ദുക്കളെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങൾ ഹിന്ദുക്കളുടെ വക്താക്കളായിട്ട് വെച്ചിട്ടുള്ള ബി ജെ പിക്കാരെന്താ പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധമില്ലാന്ന്. പിന്നെ വി എച്ച് പി മറ്റുള്ള ആളുകളൊക്കെ ഇത് വലിയ ആചാരാന്ന് പറഞ്ഞിട്ട് വന്നു. ഇതിന് വലിയ ചരിത്ര പ്രാധാന്യമൊന്നുമില്ല, അതുകൂടാതെ തന്നെ നമ്മുടെ നാട്ടിലൊന്നും കണ്ടുവരാത്ത കാര്യമാണ്. പക്ഷെ അതിനിടയിൽ ഒരു വെള്ളയും വെള്ളയിട്ട് ഒരാൾ പറഞ്ഞു, എൻ്റെ അച്ചച്ചനെയും ഞങ്ങൾ സമാധിയാക്കിയാണെന്നുള്ളത്. അങ്ങനെ കുറെ എണ്ണത്തിനെ കൊന്നു കുഴിച്ചിട്ടിട്ട് സമാധിയാക്കി എന്നൊക്കെ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇതൊക്കെ നമ്മുടെ നിയമത്തിന്റെ പിടിപ്പേട് കൊണ്ട് തന്നെയാണ് ഒന്നും കണ്ടെത്താൻ കഴിയാത്തത്. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് കിട്ടണം? ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടണം. അയാൾ മരിച്ചു എന്നുള്ളത്, അയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിനും കൃത്യമായ തെളിവുകൾ നമ്മുടെ രാജ്യത്ത് രേഖപ്പെടുത്തി വെക്കണം. അല്ലാത്ത ആളുകളൊന്നും നമ്മുടെ രാജ്യത്തുള്ള ആളുകളല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് കളയും അല്ലെ? ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളുകൾക്ക് ഇപ്പൊ ആധാർ കാർഡും കാര്യങ്ങളും വേണം. മരിച്ചിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വേറെയും വേണം. അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. എന്തായാലും കൊള്ളാം, തട്ടി തട്ടി കളിച്ച് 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 ഇവർ എത്തുവരെ ഏതുവരെ കൊണ്ടുപോകും നമുക്ക് നോക്കാം.
ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ റിപ്പോർട്ട് ഫോറൻസിക് സംഘത്തിന് ലഭിച്ചിട്ട് ഒരു മാസം പിന്നിടുന്നു. അന്തിമഫലത്തിനായി പോലീസ് രണ്ട് പ്രാവശ്യം ഡോക്ടർമാരുടെ സംഘത്തിന് കത്തും നൽകി. പക്ഷേ ഇതേവരെ അന്തിമഫലം ഡോക്ടർമാർ പോലീസിന് കൈമാറിയില്ല. ബന്ധുക്കൾ അവകാശപ്പെട്ടതുപോലെ നടന്നുപോയി കല്ലറയിലിരുന്ന് മരിച്ചതാണോ മരിച്ച ശേഷം കല്ലറയിൽ കൊണ്ട് വച്ചതാണോ എന്നാണ് ഇനി വ്യക്തമാകേണ്ടത്. ആന്തരിക അവയവങ്ങൾ അഴുകിയതിനാൽ കൃത്യത ലഭിക്കാത്തതുകൊണ്ടാണോ അന്തിമഫലം വൈകുന്നതെന്നും സംശയിക്കുന്നു. എന്തായാലും കേരളത്തിൽ ഏറെ വിവാദമുണ്ടാക്കിയ സംഭവത്തിൽ യഥാർത്ഥ വസ്തുത എന്ന് വരുമെന്നതിലാണ് ആകാംക്ഷ. ഏഷ്യ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിതിനെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്, ഇന്ത്യ കപ്പടിക്കുമോ കപ്പടിക്കില്ലയോ എന്നുള്ളത്. എന്തുവാടെ ഇത്? നിരന്തരമായിട്ട് പോലീസുകാർ ഡോക്ടേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പോലും അതിന്റെ ഒരു റിസൾട്ട് വന്നിട്ടില്ലെന്ന് പറയുന്നത്. സത്യത്തിൽ നിങ്ങൾ അന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് എടുത്തിട്ടുണ്ടോ ചോദിക്കുകയാണ്. ഇനി ഇതൊക്കെ വിവരാവകാശ പ്രകാരം ഞങ്ങളൊക്കെ കേസ് കൊടുക്കേണ്ടി വരുമോ ഇതിന്റെ റിസൾട്ട് കിട്ടാ? ഇതിപ്പോ ഈ ഒരു ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. ഈ ഏഷ്യാനെറ്റ് ന്യൂസിന് തന്നെ കൃത്യമായിട്ട് ഇടപെടൽ നടത്താൻ പറ്റും. നിങ്ങൾ ആ ആന്തരിക അവയവങ്ങൾ ശരിക്കും ഉപ്പിലിട്ട് വെച്ചോ, അല്ലെങ്കിൽ വല്ല കാക്കക്കും കൊടുത്തോ, അല്ലെങ്കിൽ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി വിട്ടോ എന്നുള്ളത് അല്ലേ? എന്താണിത്? ഇത് നിരന്തരമായിട്ട് അവർ അന്വേഷിക്കുമ്പോഴും ഒന്നും പറയുന്നില്ല എന്നുള്ളത്. അവിടെ നമ്മുടെ ടെക്നോളജി ഒക്കെ എത്രയേ ഉള്ളൂ. അതായത് ഇങ്ങനെയുള്ള ഒരു ആന്തരിക അവയവം ചീഞ്ഞത് കൊണ്ട് കണ്ടെത്താൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വല്ല അമേരിക്കയിലേക്ക് വിട്ടിട്ടാണോ നിങ്ങളിതൊക്കെ പരിശോധിക്കുക? എനിക്ക് അറിയില്ല, അതുകൊണ്ട് ചോദിക്കുക. വളരെ നിർണായകമായിട്ടുള്ള ഒരു ന്യൂസിന്റെ ഒരു കട്ടിങ്ങും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
കാരണം ഈ കുടുംബം പറയുന്ന മരണസമയത്തിൽ പല മൊഴികൾ തമ്മിൽ പല വൈരുദ്ധ്യങ്ങളുണ്ട്. ആ വൈരുദ്ധ്യങ്ങൾ ഉറപ്പാക്കണമെങ്കിൽ അതിൽ കൃത്യമായ സമയം ഏത് എന്ന് ഉറപ്പാക്കണമെങ്കിൽ ഈ രാസപരിശോധന വരേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ മൂന്ന് പരിശോധനാ ഫലങ്ങൾ നെയ്യാറ്റിൻകര ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിർണായകമാണ്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ വ്യക്തമാകൂ.
കേട്ടില്ലേ? സമയം, ഇവർ പറഞ്ഞ സമയങ്ങളിൽ തമ്മിലുള്ള വൈരുദ്ധ്യം, ഇവർ പറഞ്ഞ മൊഴികളിലെ വൈരുദ്ധ്യം, ഭക്ഷണം കഴിച്ചു അല്ലെങ്കിൽ കഴിച്ചില്ല അത് ഇത് എന്ന് പറഞ്ഞ അതിലെ വൈരുദ്ധ്യങ്ങൾ, ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഓക്കെ, ബിസിനസ്സിന് വേണ്ടി ചെയ്തതാണെങ്കിൽ നടക്കട്ടെ, അവരുടെ ബിസിനസ് നടക്കട്ടെ. ബുദ്ധിയുള്ള ആരും ഈ ഒരു പരിപാടിക്ക് എന്തായാലും പോകാൻ നിൽക്കുന്നില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞ് അതിൽ ഒരു ബോഡിയൊക്കെ അടക്കം ചെയ്ത് അതിന്റെ മുകളിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ച് അതിൽ പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആരെങ്കിലും പോകൂ? ഞാൻ എന്തായാലും പോകൂല. നമുക്കിവിടെ അടിപൊളി ക്ഷേത്രങ്ങൾ, കൊടലി വിഷ്ണു ക്ഷേത്രം, ദക്ഷിണാമൂർത്തി, കുളങ്കര, അങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ അത്യാവശ്യം നല്ല കിടിലൻ അമ്പലങ്ങളുണ്ട് അല്ലെ? ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോവും. നമ്മൾ പുതിയൊരു അമ്പലം ഉണ്ടാക്കി കഴിഞ്ഞാലോ പുതിയൊരു സംഭവം ഉണ്ടെന്നെങ്കിൽ നമ്മൾ ഓടിപ്പോയി അങ്ങോട്ട് പോകാറില്ലല്ലോ. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ ഓരോ ദിവസം ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ആൾദൈവങ്ങൾ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്കറിയാലോ. ഇപ്പൊ മാതാ അമൃതാനന്ദമയി എന്ന് പറയുന്ന ഒരു ആൾദൈവമുണ്ട്. ഇവർ ആരാധിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവിടെ പോയിട്ടാണ്ട് കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കും.
നമ്മൾ ഒരിക്കലും ആൾദൈവങ്ങളെ വിശ്വസിക്കാൻ പാടില്ല എന്ന് ഏതൊരു മനുഷ്യനും അറിയുന്ന കാര്യമാണ്. പക്ഷെ അതിലേക്ക് തന്നെ മൂക്കുത്തി വീഴും അല്ലെ? ഇവിടെ ഇപ്പോ ഗോപൻ സ്വാമി സമാധി ഉണ്ടാക്കിയതിന് ശേഷം ഇവരെന്താ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ആളുകൾ വരും, ജീവിച്ചു പോകാനുള്ള സംവിധാനം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചത്. ഓക്കെ, എന്താവട്ടെ, അവർ ജീവിച്ചു പോകാതിരിക്കാൻ എന്തെങ്കിലും ആവട്ടെ. ഒരു മനുഷ്യനെ മിസ്സായപ്പോ അത് ആളുകളെല്ലാവരും ഇടപെടൽ നടത്തി മിസ്സിംഗ് കേസ് പറയുന്നു. അതുകൂടാതെ നാട്ടിലെ ആളുകൾ വളരെ വലിയ അലിഗേഷൻസ് ഒക്കെ പറയുന്ന അമ്പലത്തിലുള്ള ഈ അർദ്ധനഗ്നയായി വരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വീഡിയോസ് നമ്മൾ കണ്ടതാണല്ലോ അല്ലെ? അപ്പോൾ അങ്ങനെ ഒരുപാട് അലിഗേഷൻ ഈ ഫാമിലിക്കെതിരെയും വന്നിട്ടുണ്ട്. എന്തായാലും കണ്ണ് കാണാൻ കഴിയാത്ത, നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ നടന്നു പോയിട്ട് അതിലകത്ത് ഇരുന്നു, അയാളെ മൂടി ഭസ്മം ഇട്ടു, അയാൾ സമാധിയായി എന്നാണ് അവർ പറയുന്നത്. ലോകത്തിലെ ആദ്യത്തെ ആന്തരിക അവയവമില്ലാത്ത സമാധി സ്വാമി, അതാണ് ഇപ്പോ ഗോപൻ സ്വാമിയുടെ പേരിൽ അറിയപ്പെടുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ തലക്കെട്ട്. ഓക്കെ, കൊള്ളാം. എന്തായാലും ഈ കൊടുത്ത സാധനം എത്രയും പെട്ടെന്ന് തിരിച്ച് അങ്ങോട്ട് കൊടുക്കുക. അതുകൂടാതെ തന്നെ അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളേക്ക് അറിയിക്കുക. അയാളൊരു സാധാരണ മരണമാണ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ജനങ്ങൾ ഓ സംഭവം സമാധാനം, അങ്ങനെയാണ് മരിച്ചത് എന്നുള്ളൊരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഓക്കെ പറയും. അല്ലാത്ത പക്ഷം ദുരൂഹമായി നില നിലനിൽക്കില്ലേ? നാളെയും സമാധികളുടെ എണ്ണം അങ്ങ് പെരുകും. ഇതിനൊക്കെ കൃത്യമായ നിയമ നടപടികൾ വയ്ക്കുക സോറി വെക്കുക തന്നെ വേണം. അല്ലാത്ത പക്ഷം എന്താ വെച്ചാൽ സമാധികൾ ഓരോ ദിവസവും ഓരോ വീടിന്റെ വടക്കുറങ്ങളിലും പൊന്തിക്കൊണ്ടേയിരിക്കും. അത്ര തന്നെ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പൊ ഇത് മനഃപൂർവ്വം ഒരു വൈകിക്കുന്നതാണെന്നുള്ളത്? എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.